Hello, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വേറെ ഒരു ഡിഫറെൻറ്റ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ പോസ്റ്റ് പാർട്ടം സ്പെഷ്യലായിട്ട് ഇന്നൊരു ഈത്തപ്പഴ ലേഹ്യം എങ്ങനെ വരകാം അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതിനു മുമ്പ് ഒരു എരിക്കെണ്ണ, വേർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് നല്ല റെസ്പോൺസ് ഉള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരുടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, അത് പോയി കണ്ടു നോക്കൂ. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു വീഡിയോ ആണ്. അതേപോലെ നമ്മൾ തന്നെ വീട്ടിൽ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ എങ്ങനെയാണ് ഈത്തപ്പഴ ലേഹ്യം ഉണ്ടാക്കുന്നതെന്ന് ഇന്ന് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആൻഡ് എന്താണ് വീഡിയോനെ കുറിച്ച് എന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ആദ്യം തേങ്ങയാണ് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു നാല് തേങ്ങ പൊട്ടിച്ച് ചിരകി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. അതാണ് നമ്മൾ ആദ്യം റെഡിയാക്കുന്നത്. അതേപോലെ തന്നെ ഒരു രണ്ട് രണ്ടര കിലോ ചെറിയ ഉള്ളിയും കൂടി തൊലിച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ റെഡിയാക്കി വെച്ച തേങ്ങയിൽ നിന്ന് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഒന്നാം പാൽ മാത്രമേ പിഴിഞ്ഞെടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം നമുക്ക് കൂടുതൽ വെള്ളം വന്നു കഴിഞ്ഞാൽ നമ്മൾ എണ്ണ ഉണ്ടാക്കുമ്പം മനസ്സിലായിട്ടുണ്ടാവും വല്ലാണ്ട് പൊട്ടി പൊട്ടി കുറേ പോവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നാം പാൽ മാത്രം ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ ഒരു മൂന്ന് പാക്കറ്റ് ഡേറ്റ്സാണ് എടുക്കുന്നത്. ഈ ഒരു അൾജീരിയ എന്ന് പറയുന്ന കമ്പനിയുടെ മൂന്ന് ഡേറ്റ്സ് മൂന്ന് പാക്കറ്റ് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഡേറ്റ്സിൻ്റെ കുരു എല്ലാം ഒന്ന് കളഞ്ഞ് എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ഡേറ്റ്സും അങ്ങനെ കുരു കളഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചെറിയ ഉള്ളി ഇതാ ഫുള്ള് തൊലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു രണ്ടര കിലോ ചെറിയ ഉള്ളി ഇതാ ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്ത് കൂടി എടുക്കണം, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈത്തപ്പഴം കുരുവെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. കുരുവൊന്നും ഇല്ലാണ്ട് നടു മുറിച്ചിട്ട് കുരു കളഞ്ഞ് അങ്ങനെ രണ്ടായിട്ട് മുറിച്ച് അങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേവാനും ഒക്കെ പെട്ടെന്ന് എളുപ്പത്തിൽ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ്. അതേപോലെ ഇതാ ചെറിയ ഉള്ളിയും കൂടി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ലാറ്ററലായിട്ട് ഒന്ന് മുകളിൽ നിന്ന് താഴോട്ടായിട്ട് അങ്ങനെയാണ് കേട്ടോ അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ തേങ്ങാപ്പാലും റെഡിയാണ്. അതേപോലെ വെളുത്തുള്ളി കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടെണ്ണം മതിയാവും. അതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തേക്കാം കേട്ടോ. അതേപോലെ തന്നെ ഒരു അഞ്ച് ടു ആറ് ടേബിൾ സ്പൂണോളം ചെറിയ ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഈത്തപ്പഴം നമുക്ക് ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങാപ്പാലില്ലേ അതും കൂടി ഒഴിക്കാം. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിക്കുന്നത് വിട്ടുപോയതാണ് കേട്ടോ, കംപ്ലീറ്റ് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കൂക്കിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു രണ്ട് കൂക്കാണ്, രണ്ട് വിസിലാണ് കൂക്കിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോഴത്തേക്കും ആയിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ പകുതി വെന്തേ വേവേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിന് ശേഷം ഒന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. മൂന്ന് വിസിലാവുമ്പോഴത്തേക്കും നന്നായിട്ട് ആയി കരി അടി കരിയുന്ന മണം വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് വിസിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഇതാ ഒരു അഞ്ച് ടു ആറ് ടേബിൾ സ്പൂണോളം ചെറിയ ജീരകവും അതേപോലെ തന്നെ മഞ്ഞളും. മഞ്ഞൾ പ്യുവർ മഞ്ഞളാണ് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങുന്നതല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കിയ മഞ്ഞളാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ നെയ്യും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. അതേപോലെ തന്നെ നമുക്ക് വേണ്ടത് അണ്ടിപ്പരിപ്പും കൂടി വേണം. അണ്ടിപ്പരിപ്പ് ഓപ്ഷണലാണ്, പക്ഷേ അണ്ടിപ്പരിപ്പ് നല്ലൊരു ഫ്ലേവറൊക്കെ കൊടുക്കും കേട്ടോ. നമുക്കിത് ഫുള്ളൊന്നും വേണ്ട, കുറച്ചെണ്ണ എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. എണ്ണയൊന്നും ഇല്ലാതെ ജസ്റ്റ് തീയിൽ ഒരു പാനിൽ അണ്ടിപ്പരിപ്പ് മാത്രം എടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഞാൻ ഏകദേശം ഒരു മൂന്ന് ക രണ്ടര മൂന്ന് കപ്പോളം അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി. അപ്പോൾ അതാ ഇതേപോലെ കണ്ടോ, ഒരു ബ്രൗൺ സ്പോട്ടുകൾ ഇങ്ങനെ കാണുന്നത് വരെയാണ് റോസ്റ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത്രയും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറ്റി വെച്ചേക്കാം. അപ്പോൾ രണ്ട് വിസിൽ വന്നതിന് ശേഷം എന്താ നന്നായിട്ടൊന്ന് കുത്തി ഉടച്ചെടുത്ത ഈത്തപ്പഴമാണ് കേട്ടോ ഇത്. അപ്പോൾ അത്യാവശ്യം വെന്തിട്ടുണ്ടായിരിക്കും. പിന്നെ ഉടയ്ക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. മൂന്ന് വിസിലാകുമ്പോഴത്തേക്കും അടി കരിഞ്ഞൊരു മണമൊക്കെ വന്ന് ആകെ ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കിയപ്പം. അപ്പോൾ അതുകൊണ്ട് രണ്ട് വിസിലിൽ നിർത്തിയിട്ട് പിന്നെ കുത്തി ഉടയ്ക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഇതേപോലൊരു വലിയ ഉരുളി, നമുക്ക് ഇളക്കാനും ഒക്കെ പാകത്തിനുള്ള ഒരു ഉരുളിയാണ് എടുത്തു വെച്ചിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം തീ നന്നായിട്ട് കത്തിച്ചു കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് പാത്രം ചൂടായി വരാൻ. അതിനുശേഷം നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ ഈത്തപ്പഴം പേസ്റ്റ് പോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഈത്തപ്പഴം കിട്ടുന്നത് കുത്തി ഉടച്ചു കഴിഞ്ഞാൽ. പിന്നെ നമ്മളുടെ കുക്കർ അലുമിനിയം കുക്കർ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് മൂന്ന് വിസിൽ വരെ വരുത്താമെന്ന് തോന്നുന്നു. ഇത് സ്റ്റീലായതുകൊണ്ട് പെട്ടെന്ന് ആവുമല്ലോ. എന്നിട്ട് നെയ്യ് ഒഴിച്ചിട്ട് ചെറിയ ഉള്ളി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അണ്ടിപ്പരിപ്പ് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊടിച്ചപ്പോൾ വല്ലാണ്ട് പൊടിഞ്ഞു പോയി. അത്ര വേണമെന്നില്ല, ജസ്റ്റ് ഒന്ന് കറക്കുമ്പോഴത്തേക്കും തന്നെ ചിലത് പൊടിഞ്ഞിട്ടും ചിലത് ക്രഷായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്താൽ മാത്രം മതി. ഉള്ളി വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പേസ്റ്റാക്കി വെച്ച ആ ഒരു ഈത്തപ്പഴമില്ല, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ചെറിയുള്ളി ഇടുന്ന സമയത്ത് തന്നെ നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞങ്ങൾ ഇപ്പോഴല്ല ചേർക്കുന്നത്, പക്ഷേ ഈ സമയത്ത് തന്നെ ചേർത്ത് കഴിഞ്ഞാൽ അതും കൂടി ഒന്ന് വഴണ്ട് കിട്ടും. അപ്പോൾ ഗ്യാസ് പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അപ്പോൾ നമ്മൾ ഒരു ഡെലിവറി കഴിഞ്ഞവരായിരിക്കുമല്ലോ അധികം ഇതൊക്കെ കഴിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് പ്രശ്നമൊന്നുമില്ലാതെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വെളുത്തുള്ളി ചേർക്കുന്നത്. അപ്പോൾ ഇതാ ഈത്തപ്പഴം കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. പിന്നെ നെയ്യ് എന്ന് നെയ്യിൻ്റെ അളവ് എന്ന് പറയുന്നത് നമ്മൾ ആവശ്യാനുസരണം ഇങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ നെയ്യുണ്ട്. ഇനി ഇത് നെയ്യ് വറ്റിയതുപോലെ ആവുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ നെയ്യ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ അതാ ഈത്തപ്പഴം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം നല്ല സ്ട്രോങ്ങിൽ ഇളക്കണം കേട്ടോ. പിന്നെ ഇളക്കി ഇളക്കൽ നിർത്താതെ ഇളക്കിക്കൊണ്ടേയിരിക്കണേ. ഇളക്കൽ നിർത്തി വെച്ചിട്ട് പോകരുതേ. നമ്മൾ എണ്ണ ഉണ്ടാക്കുന്ന സമയത്ത് പറഞ്ഞതുപോലെ ഇനി ഇത് കുറേ കുറേ സ്റ്റേജസിലൂടെ അങ്ങനെ പോയിട്ട് നന്നായിട്ട് ഡ്രെയിൻ ചെയ്ത് കിട്ടണം നമുക്ക്. അപ്പോൾ ഞാനിതാ ഇപ്പോഴാണ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഉള്ളി ഇടുമ്പോൾ തന്നെ ചേർത്ത് കൊടുക്കാം. അതേപോലെ നമ്മൾ റെഡിയാക്കി വെച്ച ചെറിയ ജീരകവും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നെയ്യ് എങ്ങാനും കുറഞ്ഞു എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്തേക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇങ്ങനെ ഇളക്കിയെടുത്തേക്കണം കേട്ടോ. പിന്നെ അതേപോലെ നമ്മളെടുത്തിരിക്കുന്ന ഈത്തപ്പഴത്തിൽ ചിലപ്പോൾ മധുരം കുറവോ അല്ലെങ്കിൽ നമുക്ക് അതിലുള്ള മധുരം അല്ലാതെ കുറച്ചും കൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഷുഗർ ചേർത്ത് കൊടുക്കുക. ഞങ്ങളിപ്പോൾ അവസാനം ഒരു മൂന്ന് ടു നാല് ടേബിൾ സ്പൂണോളം ഷുഗർ ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീട്ടിൽ കാണിച്ചിട്ടില്ല. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഷുഗർ ചേർത്ത് കൊടുത്തിട്ട് മധുരം ബാലൻസ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇളക്കി ഇളക്കി ഇതാ ഏകദേശം ഈ ഒരു കളറിലെല്ലാം ആയിട്ടുണ്ട്. കളർ മാറി മാറി വരണം കേട്ടോ. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന കളറെല്ലാം നന്നായിട്ട് വഴറ്റി വഴറ്റി എടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആയെന്ന് തോന്നുമ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെയാണ് നെയ്യ് ഒഴിച്ച് തരുന്നത്. പക്ഷേ അവസാനം നെയ്യെല്ലാം അങ്ങനെ മാറി മാറി വരാൻ തുടങ്ങും കേട്ടോ. അപ്പോഴാണ് നമ്മളത് ആവാനായി എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പോഴും നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി വഴറ്റുന്ന സമയത്തും കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ നെയ്യൊക്കെ ഇങ്ങനെ അതിന് ഇളകി ഇളകി വരാൻ തുടങ്ങും. അപ്പോൾ ഏകദേശം അത് റെഡിയാവാറായി എന്നാണ് കേട്ടോ അർത്ഥം. എന്നാലും നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ നെയ്യിലോട്ടും ആയിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇളക്കൽ നിർത്താനേ പാടില്ല, പ്രത്യേകിച്ച് നമ്മൾ അടുപ്പിലും കൂടിയല്ലേ വെക്കുന്നത്. പിന്നെ തീ നന്നായിട്ട് റെഗുലേറ്റ് ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഈത്തപ്പഴ ലേഹ്യത്തിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഈത്തപ്പഴം നമുക്ക് നല്ല ന്യൂട്രിയൻസിൻ്റെ ഒരു സോഴ്സാണ്. അതേപോലെ തന്നെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഈത്തപ്പഴ ലേഹ്യം ഉണ്ടാക്കി നോക്കുക കേട്ടോ എന്തായാലും. പിന്നെ ഇതാ ആ ഒരു അണ്ടി പരിപ്പ് നമ്മൾ പൊടിച്ചെടുത്തില്ലേ റോസ്റ്റ് ചെയ്തിട്ട്, അതാണ് അവസാനം ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം നെയ്യ് ഇങ്ങനെ ഇളകി വന്നു എന്ന് കാണുമ്പോഴാണ് കേട്ടോ അത് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യമേ ചേർത്ത് കൊടുക്കരുതേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ നെയ്യിലും ആ ഈത്തപ്പഴത്തിലൊക്കെ ഒന്ന് അത് മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തേക്കുക.
ഇതാണ് കേട്ടോ ഇതിൻ്റെ പരുവെന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ അതെടുത്ത് ആ ഒരു ഈത്തപ്പഴത്തിൻ്റെ ആ ഒരു ഭാഗം എടുത്ത് ഇങ്ങനെ ഉരുട്ടുമ്പോൾ നല്ലതുപോലെ ഇങ്ങനെ ഉരുണ്ട് വരികയാണ്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതായി എന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ അത് ഏകദേശം നെയ്യെല്ലാം നന്നായിട്ട് മാറി വരികയും ചെയ്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പെല്ലാം ഇളക്കി പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നന്നായി ഉരുണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇത് റെഡിയായി എന്നാണ് കേട്ടോ അർത്ഥം. ഇനി വെച്ച് കഴിഞ്ഞാൽ കളർ മാറി ഒരു ബ്ലാക്ക് കളറാവും. ഇപ്പോൾ തന്നെ ഡാർക്ക് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ മാറ്റി വെക്കാം കേട്ടോ. ഇത്രയും കുക്കായാൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് ആറാൻ വെച്ചിട്ട് നമ്മൾ ഏത് ഡപ്പയിലേക്കോ എന്തിലാന്ന് വെച്ചാൽ ആക്കിയെടുത്തേക്കുക. അപ്പോൾ നമ്മുടെ ബോൺസിൻ്റെ ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യുകയും ബ്ലഡ് പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതുപോലെ ഹാർട്ടിനൊക്കെ നല്ലതാണ് ഈ ഈത്തപ്പഴ ലേഹ്യം. എന്തായാലും ഉണ്ടാക്കി നോക്കുക. റെസിപ്പി ഫോളോ ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻസിൽ പറയാൻ മറക്കരുത്. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്, ടേക്ക് കെയർ.